കാവ്യ മാധവനോടൊപ്പം ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കൊക്കെ തന്നെയും എത്താറുണ്ടായിരുന്ന അച്ഛൻ മാധവിനെ അഭിനയ രംഗത്തുള്ളവർക്ക് ഏറെ പരിചയം തന്നെയാണ്. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത അറിഞ്ഞപ്പോൾ അഭിനയ രംഗത്തുള്ളവർക്കൊക്കെ തന്നെയും വലിയൊരു ഞെട്ടലായിരുന്നു. കാവ്യയോടൊപ്പം ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കൊക്കെ തന്നെയും എത്തുമായിരുന്നത് അച്ഛൻ മാധവ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ മാധവനെ Malayalam സിനിമയിലുള്ളവർക്കൊക്കെ തന്നെയും ഏറെ പരിചയവുമാണ്. കാവ്യ മാധവന്റെ അച്ഛന്റെ മരണവാർത്ത ഇന്നലെ രാവിലെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. 75 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിനെ ഇന്ന് 3 മണിയോട് കൂടിയായിരുന്നു കൊച്ചിയിലെ വീട്ടിലേക്ക് എത്തിച്ചത്. നാളെയായിരിക്കും ശവസംസ്കരണം നടക്കുക എന്നായിരുന്നു പിന്നീട് പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. നിരവധി സിനിമാ പ്രവർത്തകർ ഇതിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടും എത്തിയിരുന്നു. കാവ്യ മാധവനും ദിലീപും ഒന്നിച്ചഭിനയിച്ച സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കൊക്കെ തന്നെയും പണ്ട് മഞ്ജുവും എത്താറുണ്ടായിരുന്നു. അങ്ങനെ കാവ്യയോടൊപ്പം കാവ്യയുടെ അച്ഛനെ മഞ്ജു വാര്യർ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പരിചയമായിരുന്നു. പൊതുവെ ആരുമായിട്ടും വ്യക്തിവൈരാഗ്യമൊന്നുമില്ലാത്ത ഒരു വ്യക്തി തന്നെയാണ് മഞ്ജു വാര്യർ. അതുകൊണ്ട് തന്നെ കാവ്യ മാധവന്റെ അച്ഛന്റെ വിയോഗ വാർത്തയറിഞ്ഞ് ആദരാഞ്ജലി അർപ്പിച്ച് മഞ്ജു എത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. മഞ്ജുവിനും നല്ല സുപരിചിതമാണ് മാധവൻ സാറിനെ. കാവ്യ മാധവനുമായുള്ള സൗഹൃദത്തോടു കൂടി തന്നെ കാവ്യ മാധവന്റെ കുടുംബവുമായി തന്നെ മഞ്ജുവിന് നല്ല അടുത്ത ബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വേർപാടിൽ മഞ്ജുവും തന്റെ ദുഃഖമറിയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയായാലും ഇപ്പോൾ മാധവൻ സാറിന്റെ വിയോഗ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. വാർദ്ധക്യ സഹജമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളതല്ലാതെ മറ്റൊരു തരത്തിലുമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനെ അലട്ടിയിരുന്നില്ല. തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഈ വിയോഗം സംഭവിച്ചത്. നിരവധി പേരാണ് സിനിമാ മേഖലയിൽ നിന്നും മറ്റും ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയത്. കാവ്യ മാധവന്റെ ദുഃഖം സഹിക്കാവുന്നതിലും ഏറെ തന്നെയാണ്. മകൾ മീനാക്ഷിയും മകൾ മാമാട്ടിയുമാണ് ഇപ്പോൾ കാവ്യ മാധവന് ഏക സാന്ത്വനം എന്ന് പറഞ്ഞേ മതിയാകൂ. ദിലീപും കൊച്ചിയിലെ വീട്ടിൽ ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. കാവ്യ മാധവന്റെ സഹോദരനായ മിഥുൻ നാട്ടിലേക്ക് എത്തുന്നതിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ശവസംസ്കരണ ചടങ്ങുകൾ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്.